യഥാർത്ഥത്തിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുക എന്നത് ഒരാളുടെ ഈമാന്റെ ലക്ഷണമാണ്. ഒരാളുടെ ഈമാൻ ഉണ്ടോ ഇല്ലയെന്ന ലക്ഷണം അത് അബൂ ഹുറൈറ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ്. അതിന് നിമിത്തമായൊരു പശ്ചാത്തലമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ ഉമ്മ ആദ്യം ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, അവർ നബിയെ അങ്ങേയറ്റം വെറുക്കുകയും വളരെ മോശമായ പദപ്രയോഗങ്ങളിൽ നബിയെ ചീത്ത പറയുകയും ചെയ്യുമായിരുന്നു അബൂ ഹുറൈറയുടെ മാതാവ്. അപ്പൊ അത് കേൾക്കുമ്പോൾ അദ്ദേഹത്തെ സഹിക്കാൻ കഴിയില്ല. മോന് പരീക്ഷ വരുമ്പോഴേക്ക് തുടങ്ങും നബിയെ പറ്റി വളരെ അനാവശ്യം പറയുക. അപ്പൊ ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഉമ്മയാണല്ലോ, ഒന്നും കാട്ടാനും വയ്യ, വല്ലാത്തൊരു വിഷമം അദ്ദേഹത്തിനുണ്ട്. ഒരിക്കൽ ശക്തമായി ചീത്ത പറഞ്ഞപ്പോൾ അബൂ ഹുറൈറ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നബിന്റെ മുമ്പിലേക്ക് വന്നു, നബി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ അത്രയും എൻ്റെ ഉമ്മ ആക്ഷേപിക്കുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എൻ്റെ ഉമ്മാനെ ഹിദായത്തിന് വേണ്ടി നബിയെ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുകയും നബി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ ഹ്ദി ഉമ്മ അബി ഹുറൈറ, അബൂ ഹുറൈറയുടെ ഉമ്മയ്ക്ക് ഹിദായത്ത് നൽകണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവരുടെ ഉമ്മ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ വല്ലാത്ത സന്തോഷമുണ്ടാകുകയും സന്തോഷം കൊണ്ട് കരഞ്ഞുകൊണ്ട് അദ്ദേഹം നബിയടുത്ത് വരികയും, നബി എനിക്ക് തൃപ്തിയായി, എനിക്കിനി ഒന്നും വേണ്ട, എൻ്റെ ഉമ്മ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറയുകയും ഇനി നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന കൂടി നബിയെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാവശ്യപ്പെടുന്നുണ്ട്. ആ പ്രാർത്ഥന എന്താണ് വേണ്ടത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ലോകത്തുള്ള എല്ലാ വിശ്വാസികൾക്കും ഞാനും എൻ്റെ ഉമ്മയും പ്രിയപ്പെട്ടവരായി മാറണം, എല്ലാ വിശ്വാസികളെയും ഞങ്ങൾക്കും പ്രിയപ്പെട്ടവരായി മാറണം, അതിനുവേണ്ടി നബിയെ നിങ്ങൾ ദുആ ചെയ്യണം. അവർ മനസ്സിൻ്റെ ഒരു വിശാലതയാണ്. ലോകത്തിലെ എല്ലാ മുഅ്മിനീങ്ങളെയും എനിക്ക് സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളത് നമുക്ക് ആലോചിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. എല്ലാ മുഅ്മിനീങ്ങളെയും എനിക്ക് സ്നേഹിക്കാൻ പറ്റണം എന്ന് ആലോചിക്കാൻ നമുക്ക് പോലും പലപ്പോഴും പറ്റിയിട്ടില്ല. അപ്പൊ അദ്ദേഹം അതാണ് ആവശ്യപ്പെട്ടത്, എല്ലാ മുഅ്മിനീങ്ങളെയും എനിക്ക് ഇഷ്ടപ്പെടാൻ കഴിയണം, എല്ലാ മുഅ്മിനീങ്ങൾക്കും ഞാനും എൻ്റെ ഉമ്മയും ഇഷ്ടപ്പെട്ടവരായി മാറുകയും വേണം, അതിനുവേണ്ടി നബി നിങ്ങൾ ദുആ ചെയ്യണം. നബി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഹബീബ് ഉബൈദക ഹാദാ യഅനി അബാ ഹുറൈറ വ ഉമ്മഹു ഇലൽ മുഅ്മിനീൻ വ അഹ്ബിബ്ഹും ഇലൈഹിം. അല്ലാഹുവേ, നിന്റെ ഈ കൊച്ചടിമയായ അബൂ ഹുറൈറയും ഉമ്മയെയും നീ വിശ്വാസികൾക്ക് പ്രിയപ്പെട്ടവരാക്കി മാറ്റണേ, വിശ്വാസികളെ അവർക്കും പ്രിയപ്പെട്ടവരാക്കി മാറ്റണേ എന്ന് ദുആ ചെയ്തു. നബിയുടെ വഫാത്തിന് ശേഷം അബൂ ഹുറൈറ പറയുന്നുണ്ട്, എനിക്കുറപ്പുണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ ഉള്ള ഏത് വിശ്വാസിയും എന്നെ കണ്ടിട്ടില്ലാത്ത എന്നാൽ എന്നെപ്പറ്റി കേട്ടിട്ടുള്ള ഒരു മുഅ്മിൻ ലോകത്തെവിടെയുണ്ടോ അവർ എന്നെ സ്നേഹിക്കാതിരിക്കുകയില്ല. അപ്പൊ ചോദിച്ചാൽ എങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുക? അപ്പോഴേ ഈ ഹദീസ് പറഞ്ഞത്, ഞാൻ പണ്ട് നബിനോട് ആവശ്യപ്പെട്ട് നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട് ഇങ്ങനെ, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ലോകത്ത് എവിടെ മുഅ്മിനീങ്ങളുണ്ടോ എന്നെ കണ്ടിട്ടില്ലെങ്കിലും അവർ എന്നെ സ്നേഹിക്കും എന്നെ പറ്റി കേട്ടാൽ. പണ്ഡിതന്മാർ പറയും, ഇസ്ലാമിന്റെ മുഅ്ജിസത്ത് കൂടിയാണത്. പിഴച്ച കക്ഷികളെയും അല്ലാത്തവരെയും വേർതിരിക്കാൻ ഈ ഒറ്റൊന്ന് മതി. അഹ്ലുസുന്നയല്ലാത്ത ബാക്കി മുഴുവൻ കക്ഷികളും അബൂ ഹുറൈറ ആക്ഷേപിക്കുന്നു.
അപ്പൊ അബൂഹുറൈറയെ സ്നേഹിക്കുക എന്നുള്ളത് ഒരാൾ ശരീരപക്ഷത്താണോ അല്ലേ എന്ന് വേർതിരിച്ചറിയാനുള്ള ഒരു അളവുകോലാണ്. ബാക്കിയൊന്നും വേണ്ട, ബാക്കി ഓരോ വിശ്വാസം ആചാരം ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അബൂഹുറൈറയെ പറ്റി എന്താ പറയണത് ചോദിച്ചാൽ മതി. ഇതിപ്പോ എന്തായാലും അത്ര നമുക്ക് എടുക്കാൻ പറ്റൂല എന്ന് പറയുകയാണെങ്കിൽ ഓന്റെ ഈമാനൊരു കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പൊ ശരിയായ ഈമാന്റെ വക്താവിനെയും പിഴച്ചവനെയും വേർതിരിച്ചയാളെ മാനദണ്ഡമായി പണ്ഡിതന്മാർ അബൂഹുറൈറയെ സ്നേഹിക്കുക എന്നതിനെ ഒരു അടിസ്ഥാനമായി സ്വീകരിച്ചിട്ടുണ്ട്. അതേപോലെ അൻസ്വാരികളെ സ്നേഹിക്കൽ വേറെ ഹദീസിൽ വന്നിട്ടുണ്ട്. അൻസ്വാരികളെ സ്നേഹിക്കൽ ഈമാന്റെ ഭാഗമാണ്, അൻസ്വാരികളെ വെറുക്കൽ കുഫറിന്റെ അടയാളമാണ് എന്നൊക്കെ ഹദീസിൽ പറയും പഠിപ്പിക്കപ്പെട്ടു. സ്വഹാബിമാരെ സ്നേഹിക്കൽ പൊതുവായി വേറെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അബൂഹുറൈറയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്.